കൂട്ടുകാരെ, ഇന്ന് പച്ചമാങ്ങ വെച്ചിട്ട് ഒരു അടിപൊളി ഒഴിച്ചുകറി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. ഇതാ ഇതിപ്പോൾ പറിച്ചെടുത്ത മാങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ ഞെട്ടി കളഞ്ഞിട്ട് തൊലി കളഞ്ഞ് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. മാങ്ങ നമ്മൾ പല രൂപത്തിൽ കറി വയ്ക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീണ്ടും നമ്മളിങ്ങനെ തന്നെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ മാങ്ങ തൊലി കളഞ്ഞ് ദേ ഇതുപോലെ ഇത്രയും വലിപ്പത്തിൽ അരിഞ്ഞെടുക്കുക. വേറെ ഒന്നിനുമല്ല, ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ആ മാങ്ങ കഷ്ണങ്ങളെല്ലാം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മാങ്ങയുടെ കൂടെ ഒരു രണ്ട് പച്ചമുളക് എരിവിന് അത് അരച്ചിട്ട് ഇനി കുറച്ച് തേങ്ങയും കൂടിയും ചേർത്ത് അരയ്ക്കണം. അപ്പോൾ ഞാനിതിൽ അരമുറി തേങ്ങയും കൂടി ചേർത്ത് അരയ്ക്കുകയാണ്. അപ്പോൾ പച്ചമുളക്, മാങ്ങ, തേങ്ങ ഇത്ര അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചപ്പോൾ കടുക് ഇട്ടു, കുറച്ച് ഉലുവയിട്ടു. അതിലേക്ക് ഇതാ ഇത്രയും ചുവന്നുള്ളി ചതച്ചത്, ഒരു പത്തിരുപത് ചുവന്നുള്ളി ഉണ്ടാവും. അത് ചതച്ചാണ് കേട്ടോ എടുത്തേക്കുന്നത്. അരിഞ്ഞ് എടുക്കണേലും ടേസ്റ്റാണ് ഇതുപോലെ ചതച്ചെടുക്കുമ്പോൾ. പിന്നെ ഒരു മൂന്ന് വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളായിട്ട് കീറിയത്. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ കറി. പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക ഈ സമയമാകുമ്പോൾ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് ആ അരച്ച് വച്ചേക്കുന്ന മാങ്ങ, തേങ്ങ, പച്ചമുളക് അതെല്ലാം കൂടി ചേർത്ത് നമ്മൾ അരച്ചത് ചേർത്ത് കൊടുത്തു. കൂടെ ആ ജാറ് കഴുകിയ വെള്ളവും കൂടിയും ഒഴിച്ചു കൊടുത്തു. ഞൊടിയിടയിൽ എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. ഒരു തയ്യാറെടുപ്പും വേണ്ട. ഇപ്പോൾ ഇതുവരെ നമ്മൾ ഈ കറിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല. അതാ ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തീ കുറച്ചിടാം. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ, സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് തിളയ്ക്കണ്ട. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരു കപ്പ് തൈര് തൈര് മിക്സിയിലൊന്ന് അടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആ മൺചട്ടി ആയതുകൊണ്ട് ആ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ തൈരൊന്ന് അല്പം ചൂടാവും, അത്രയും മതി, വേറെ തിളയ്ക്കൊന്നും വേണ്ട.
അപ്പോൾ അതാ നമ്മുടെ പച്ചമാങ്ങ തൈര് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലൊരു സാധനം കൂടി ചേർക്കണം. അത് ഇതാ കുറച്ച് കായം പൊടി ചേർത്ത് കൊടുക്കുക, ഇളക്കി യോജിപ്പിക്കുക. ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, പച്ചമാങ്ങ കൊണ്ടുള്ള തൈര് കറി. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനിയും ഞാൻ ഇതുപോലെ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ വേറെ തോരനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൊണ്ടാട്ടം ഉണ്ടെങ്കിൽ ഊണ് കുശാൽ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും വരാം. Thank.